ഹലോ ഗേസ്, എന്തെല്ലാം വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. സുഖമാവട്ടെ. കേസ് എന്തെല്ലാം വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ കാണുന്നതിന് മുമ്പ് എല്ലാവരും ഒന്ന് വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ബെല്ലൈക്കണും കൂടി ഒന്ന് അമർത്തിക്കളി. നമ്മളിടുന്ന വീഡിയോ നിങ്ങൾക്ക് എത്തും. ഹലോ ഗേസ്, എന്തെല്ലാം വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. സുഖമാവട്ടെ, എല്ലാവരും സുഖമായിരിക്കട്ടെ, അതല്ലേ നമ്മളാവശ്യം. പിന്നെ വേറെന്തെല്ലാം, നമ്മളിന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ട് ജുമ്മയാണ്. ജുമ്മ ആയപ്പം കുറച്ച് നേരം കിടന്നുറങ്ങി, രാവിലെ കുളിച്ച് പിന്നാണ്ട് ഉറങ്ങി. പിന്നെ ഒരു 11:50 ആകുമ്പോൾ നീച്ചിട്ട് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തിട്ട് 12 മണിയാകുമ്പോൾ ജുമാക്ക് 12:10 12:15-നൊക്കെ നിസ്കാരം തുടങ്ങാം. 12:20 സമയമാകുമ്പോഴത്തേന് നിസ്കാരം തുടങ്ങും. അപ്പോൾ അപ്പോഴേക്കും അടത്തണം. പിന്നെ അപ്പോൾ വേറെ ആൾ ചങ്ങായിമാരൊക്കെ ഉണ്ടാവലുണ്ട്. ഇപ്പം എല്ലാവരും സ്വന്തമായിട്ട് ഇങ്ങനെ പോലെ വണ്ടി എടുത്ത് പോകലാണ്. പിന്നെ ഇതിന് ശേഷം എനിക്ക് സാധനം വാങ്ങിയതിന് ശേഷം എല്ലാം ജുമ കഴിഞ്ഞതിന് ശേഷം കുറച്ച് സാധനം വാങ്ങാണ്ട്, അപ്പോൾ അതും വാങ്ങി വരുമ്പോഴത്തേന് മറ്റവർക്ക് നേരം വെക്കും. അതിൻ്റെ ഇടയിൽ വല്ല ഓട്ടം വിളിച്ചു കഴിഞ്ഞാൽ വിഷയമാവും. അപ്പോൾ എന്താ വെച്ചാൽ നമ്മൾ നേരത്തെ പോന്നു, നേരത്തെ അല്ല, നേരം വൈകി 12 മണി ഒക്കെ ആയിന്. അൽ ബക്കറ ഓതാണ്, അൽക്കഫ് ഓതാണ്, സോറി അൽക്കഫ് ഓതാനുള്ള സമയം കിട്ടിയില്ല. ഇങ്ങനെയാണ് വിശേഷം. തൊട്ടടുത്തൊരു പള്ളിയുണ്ട്, നമ്മൾ സ്ഥിരമായിട്ട് അങ്ങോട്ടാണ് പോവാറ് പള്ളിക്ക്. അപ്പോൾ അങ്ങോട്ട് തന്നെ സ്ഥിരമായിട്ട് പോകാൻ തുടങ്ങി.
ലാൽ സലാം ലാൽ സലാം ലാൽ സലാം സഖാക്കളെ, ലാൽ സലാം ലാൽ സലാം ലാൽ.
പഴയ കുറേ മുമ്പായിട്ട് തന്നെ അവിടേക്ക് തന്നെ പോവാറ്. ഇപ്പോൾ ഇവിടുത്തെ അടുത്ത പള്ളിക്കൊന്നുമല്ല നമ്മൾ കയറാറില്ല, പോണ പള്ളിക്ക് തന്നെ പോകാമെന്ന് വിചാരിച്ചു.
അപ്പോൾ അങ്ങനെയാണ് മെയിൻ റോഡായപ്പോഴേ നമുക്ക് എല്ലാ വീഡിയോ എടുക്കാൻ പറ്റില്ല. അപ്പോൾ വലിയ വിഷയമാണ്. അപ്പോൾ നിസ്കാരം നമ്മളിവിടെ കുറച്ച് ദൂരമുള്ള കുറച്ചിങ്ങോട്ട് പോന്നിട്ടുള്ള പള്ളി, അടുത്ത് 2, 3, 4 പള്ളിയുണ്ട്, അവിടെ ഒന്നും പോകല്ലേ, കുറച്ചിങ്ങോട്ട് പോന്നിട്ടുള്ള പള്ളിക്കാണ് പോലെ. അവിടെ ആകുമ്പം പെട്ടെന്ന് നിസ്കാരവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മളെ പരിപാടികളൊക്കെ ഉച്ചയ്ക്ക് ശേഷമായിക്കാരം നമ്മളെ മെയിൻ പരിപാടി വെള്ളിയാഴ്ച. ഇവിടെ ചിലപ്പോൾ അവിടെ വാങ്ങ് കൊടുക്കുമ്പോൾ ഇതിനവിടെ കുത്തുബ കഴിഞ്ഞിട്ടുണ്ടാവും, വാങ്ങ് കൊടുത്തിട്ടുണ്ട്, ഇവിടെ കുത്തുബ ഏകദേശമൊക്കെ ആയിട്ടുണ്ടാവും. അങ്ങനെയൊക്കെയാണ് അവസ്ഥ. ഇവിടെ വാങ്കാണ് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ സട്ടപ്പെട്ട പരിപാടിയാണ്. അപ്പോൾ എല്ലാവരും ഇങ്ങോട്ട് തന്നെ വരും, അധികം ആൾക്കാരും ഇവിടെ തന്നെ വരും. പിന്നെ ഭക്ഷണം കാര്യങ്ങളൊക്കെ കിട്ടും. നമ്മളെ ചങ്ങായും ഇവിടേക്ക് തന്നെ വന്ന് ആൾക്കാരൊക്കെ വന്ന് പായിണ്ട്. കാരണം കുത്തുബ തുടങ്ങി നിസ്കാരം കഴിയാനായിട്ടുണ്ടാവും ചിലപ്പോൾ. അങ്ങനെയൊക്കെയാണ്.
തുടങ്ങിയിട്ടില്ല കേട്ടോ, ഖുത്തുബ തുടങ്ങണുള്ളൂ, തുടങ്ങിയിട്ടുള്ളൂ, ബാങ്കിപ്പോൾ കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ വുളു കൊടുക്കാൻ വേണ്ടിയിട്ട് പോവാണ്. വുളു സൈഡിലാണ്, റൂമിൽ നിന്ന് വുളു കൊടുക്കാൻ മറന്നു. ചിലപ്പോൾ റൂമിൽ നിന്ന് വുളു കൊടുത്ത് വരും, അല്ലെങ്കിൽ ഇവിടെ വുളു കൊടുക്കും. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇവിടെ ഒരു വുളു കൊടുക്കാനുള്ള സൗകര്യമൊക്കെ ഉണ്ട്. വലിയ പള്ളിയൊന്നുമല്ല, അത്യാവശ്യം വലിപ്പമുള്ള പള്ളി.
ഇപ്പോൾ നിസ്കാരം കഴിഞ്ഞ് പുറത്തിറങ്ങി. ചില ദിവസം ഇവിടെ ചോറുണ്ടാവലുണ്ട്, പള്ളിക്കലൊക്കെ ചോറുണ്ടാവും എല്ലാ ദിവസവും, ചില ദിവസം ഉണ്ടാവും, ചില പള്ളിക്കലൊന്നും ഉണ്ട്. ഇവിടേക്കൊക്കെ പോയാൽ ചോറ് കിട്ടും. പക്ഷേ വരി നിന്ന് വെയിലൊള്ളണം, കുറച്ച് നേരം നിൽക്കേണ്ടി വരും. കുറേ ഫിത്തന ബംഗാളികളും പാകിസ്ഥാനികളൊക്കെ ബദർ യുദ്ധം നടത്തും. ചോറ് കിട്ടിയില്ലെങ്കിൽ വള്ളി പൊളിച്ച് പന്തലിടൂലേ, അങ്ങനത്തെ ടീമാണ്. അപ്പോൾ നമ്മളൊന്ന് ഒതുങ്ങി നിൽക്കുകയാണ്. ഇവിടെ കിട്ടണ പള്ളി ഉണ്ടെങ്കിൽ വാങ്ങുക എന്നല്ലാതെ അതിന് യുദ്ധം ചെയ്യാൻ അറിയിട്ടില്ല. ചോറിനും വേണ്ടി യുദ്ധം ചെയ്ത് ആകെ മുസീബാണ്ടേ. പണ്ട് ഇവിടെ ചോറ് കൊറോണ സമയത്ത് ആരോ ചോറിന് വരുന്നേ എത്ര പൈസ മുഖാലപ്പെട്ടിന്നൊക്കെ പറഞ്ഞേക്കണേ, ഉള്ളതാണോ? 500 റിയാലോ 1000 റിയാലൊക്കെ മറ്റേ ഫൈൻ തന്നല്ലോ ചോറിന് വരി തന്നല്ലോ കൊറോണ സമയത്ത്. ഒത്തുകൂടരുത് പറഞ്ഞ ഒരു ചോറിന് വരി പറഞ്ഞു. പിന്നെ അന്നെല്ലാവരും ഇക്കാമ വാങ്ങിയാണ്ട് എഴുതി കൊടുത്തതാണ്. അപ്പം ഈ വരിക്കണണ്ട് ഇയാൾ യുദ്ധമായി കഴിഞ്ഞാലേ പോലീസുകാരെന്നാണ് ചവിട്ടിക്കൂട്ടി ആട്ടി വിടല്ലത്തെ, റോഡൊക്കെ ബ്ലോക്കാക്കിയ. അപ്പം അങ്ങനെയുള്ള വരിയാണ്, റോഡൊക്കെ ബ്ലോക്കാക്കണ കോലത്തിലുള്ള വരിയാണ് അവിടെ ഉണ്ടായത്. അപ്പം ഗൈസ് അങ്ങനെയാണ് അവസ്ഥ. ഇവിടെ വണ്ടിട്ടാൽ ചിലപ്പം ഗൈസ് പ്രശ്നമാകും. പ്രശ്നം. നിസ്കാരം കഴിഞ്ഞു ചോറ് വേങ്ങണം വേങ്ങണം വേങ്ങണം. ഇതാണ് ഗായ്സ് നമ്മളെ ജിദ്ദയിലുള്ള അബ്ഹൂറിലുള്ള അബ്ദുൽ മജീദ്, തരീഖ് അബ്ദുൽ മജീദിലുള്ള അൽ റയ്യാൻ ഹോട്ടൽ. ഇവിടുന്നാണ് നമ്മൾ ഫുഡ് വാങ്ങാറ്. ഇതൊക്കെ കുറേ വർഷമായിട്ടുണ്ടാവും ഈ അൽ റയ്യാൻ, മത്തം അൽ റയ്യാനൊക്കെ തുടങ്ങിയിട്ട്. അപ്പം അങ്ങനെയാണ് കാര്യങ്ങൾ. അപ്പം ഫുഡൊക്കെ വാങ്ങി കുറച്ച് ആൾക്കാർ ഇങ്ങോട്ടും അങ്ങോട്ട് ഫുഡ് വാങ്ങാൻ വരുന്നുണ്ട്. നമ്മളിപ്പോൾ ഫുഡ് വാങ്ങി തിരിച്ചു പോവാം. ഇവിടെയാണ് എല്ലാവരും ഒരുവിധ ആൾക്കാരൊക്കെ ബാക്കി കുറച്ച് നല്ല ഹോട്ടൽ അൽ റയ്യാനാണ്. ഇവിടുന്ന് വാങ്ങി ഫുഡൊക്കെ വാങ്ങി നമ്മൾ തിരിച്ചു പോവാട്ടോ. റോഡും ഭയങ്കര ബ്ലോക്കാണ്. നമ്മൾ നേരെ വണ്ടി ഓട്ടാതെ തിരിഞ്ഞു കഴിഞ്ഞാൽ ഒക്കെ പോകും, താത്തി മേലെ പോകും. അപ്പോൾ ശ്രദ്ധിച്ച് തീരണം. ഇതിന്റെ ഇടയിൽ എമ്മേലൊക്കെ ഉണ്ട് റോങ് സൈഡിൽ. ഇതാണ് ഗായ്സ് നമ്മളെ ഫുഡ്. ഫുഡ് ആദ്യം വാങ്ങിച്ച് ചിലപ്പോൾ ഫുഡ് കഴിയും.
ഇതാണ് നമ്മളെ ചോറ്.
ഇങ്ങോട്ട് ഓലെ സാധനം വാങ്ങാൻ പോവാം, നമ്മളെ സാധനം വാങ്ങിയിട്ട് ആദ്യം ഇങ്ങോട്ട് മതി ഓലെ സാധനം. അങ്ങനെ നമ്മൾ ഒരു പുതിയ പാണ്ട തുടങ്ങിന്. ഹൈപ്പർ പാണ്ടല്ല, ഹൈപ്പർ പാണ്ടിൻ്റെ കുട്ടി പാണ്ട. അപ്പോൾ അവിടെ എത്തിയിട്ടുണ്ട്. ഇവിടെയും ബ്ലോക്ക്, ആകെ ബ്ലോക്ക്. ഇവിടെ വെള്ളിയാഴ്ച എന്ന് പറഞ്ഞാൽ കട നമസ്കാരത്തിന് ശേഷം ഭയങ്കര തിരക്കേക്കാരം. അപ്പം ഗൈസ് നമ്മളതിൻ്റെ ഉള്ളിൽ കയറി സാധനം ഒക്കെ എടുത്ത് സാധനം എടുത്ത് കഴിഞ്ഞ് ഇവിടെ ആകെ വരി.
ഇപ്പോൾ കൂടുതൽ സാധനമൊന്നും വാങ്ങാനില്ല. ഒരു കർട്ടൂൺ വെള്ളം, ഒരു പെപ്സി, ഒരു കോള ആൻഡ് പിന്നെന്താ, ഇതൊക്കെയാണ് സാധനങ്ങൾ. കുറച്ച് പെപ്സി, കോള, മക്രോണ, അങ്ങനെ കുറച്ച് സാധനങ്ങൾ. ഇനി വേണ്ടത് കുറച്ച് ലഹ്മ വാങ്ങാൻ പറഞ്ഞിട്ടുണ്ട്. അത് അതിൻ്റെ കടയിൽ പോയി വാങ്ങാം ഗൈസ്.
ഗൈസ്, അപ്പോൾ സാധനങ്ങളൊക്കെ വാങ്ങി പുറത്തിറങ്ങി. ഇനി എന്താണുള്ള പരിപാടി വെച്ചാലേ ഇനി ലഹ്മ വാങ്ങാണ്ട്. ലഹ്മ എവിടെയാന്ന് വെച്ചാൽ അവിടെ ഏൽപ്പിച്ചിട്ടുണ്ട് മാഡം. ഇനി പോവാ, സാധനം വാങ്ങാൻ വെള്ളം വിടുക, റൂമൊക്കെ വിടുക. ലഹ്മ ഏൽപ്പിച്ചിട്ടുണ്ടെന്നാ പറഞ്ഞത്. വാങ്ങാൻ നേരെ റൂമിലേക്ക്. പിന്നെ
വെള്ളിയാഴ്ച ആയതുകൊണ്ട് തോന്നുന്നു റോഡ് നിസ്കാരം കഴിഞ്ഞ ശേഷം എന്താ വെച്ചാൽ കുറച്ച് ഫാളിയുണ്ട്. നിസ്കാരം കഴിഞ്ഞ് സാധനമൊക്കെ വാങ്ങി കുറച്ച് നേരം വൈകില്ല. അപ്പോൾ റോഡൊക്കെ ഒന്ന് ഫാളി, എല്ലാവരും പെരയിൽ പോയി കുറച്ച് ഫുഡ് കഴിച്ച് മയങ്ങണ സമയമാണ്. കുറച്ചൊരു തിരക്ക് കുറവുണ്ട്. ഇവിടെ ആയിട്ടാവും ചിലപ്പോൾ. കുറച്ച് അപ്പുറത്ത് കഴിഞ്ഞാൽ തുടങ്ങും തിരക്ക് ഗൈസ്. അപ്പോൾ നമ്മളിവിടെ you turn എടുത്തിട്ടുണ്ട്. You turn എടുത്ത് നേരെ പോയി കഴിഞ്ഞാൽ കുറച്ച് അപ്പുറത്ത് തുടങ്ങും ബ്ലോക്ക്.
ഹലോ ഗൈസ്, അപ്പോൾ ജിദ്ദയിലുള്ള ഹൗസ് ഡ്രൈവർമാരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാട്ടോ, കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ അവസ്ഥകൾ എന്തൊക്കെയാണ്. നമുക്കിത് കഴിഞ്ഞിട്ട് വൈകുന്നേരം കുറച്ച് ക്ലീനിങ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ വീഡിയോ എടുക്കാൻ കഴിയുമോ അറിയില്ല, കാരണം തിരക്കേ. കാരണം കഴിഞ്ഞിട്ട് ഒരു ഫുട്ബോൾ ട്രെയിനിങ്ങിന് കൊണ്ടുപോയിടാണ്ട് രാത്രി വേറെ ഒരുപാട് പാർട്ടികൾ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ ഫുട്ബോൾ ട്രെയിനിങ്ങിൻ്റെ ഇവിടെ എത്തിയിട്ടുണ്ട്. ഒരു 5:45 ആയപ്പോൾ എത്തിയിട്ടുണ്ട്. അപ്പോൾ 5:50-നാണ് ഇവലെ, 55-നാണ് മഗ്‌രിബിന് ശേഷമാണ് ഇവലെ ട്രെയിനിങ് കാര്യങ്ങളൊക്കെ തുടങ്ങുക. അപ്പോൾ മഗ്‌രിബൊക്കെ നിസ്കാരം കഴിഞ്ഞിട്ടാവും തുടങ്ങാറ്. അപ്പോൾ ട്രെയിനിങ് കഴിഞ്ഞിട്ട് പുതിയ എന്താണ് യെല്ലോ പറഞ്ഞിട്ടുള്ള ഒരു ട്രെയിനിങ് അക്കാഡമി കേട്ടോ അത്. ഫുട്ബോളിൻ്റെ ചെറിയ അക്കാഡമി കാര്യങ്ങൾ, മിലാൻ, അങ്ങനെ ഒരുപാട് അക്കാഡമി ഉണ്ട് ഇവിടെ. ഇവിടെ ഇതിൻ്റെ അടുത്ത് ഒരു അക്കാഡമി ഒന്നുമല്ല, അങ്ങനെ ഒരുപാട് അക്കാഡമി. 2000 റിയാൽ ആണോ സംശയമുണ്ട് 3 മാസത്തിന്. അങ്ങനെയാണ് അക്കാഡമി. വീക്കിലി 2 ഡേയ്സ്, വീക്കിലി 2 ഡേയ്സോ 3 ഡേയ്സാണ് ഇതിൻ്റെ പരിപാടി വന്നത്. അപ്പോൾ ഫസ്റ്റ് ടൈമാണെന്ന് വരുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ ഇതിൻ്റെ മുമ്പ് ഒരുപാട് കുട്ടികൾ ട്രെയിനിങ് ഉണ്ട്. അപ്പോൾ ട്രെയിനിങ്ങിൽ 2 ടീം തമ്മിൽ മത്സരം ഉണ്ടാവും, ഡെയിലി ഉണ്ടാവും. അപ്പോൾ വീഡിയോ കാണുന്ന എല്ലാവരും ഒന്ന് മസ്റ്റായിട്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.